Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ മുറിയിൽ കയറി വന്ന് വേദയെ ചൊറിയാൻ നോക്കിയതാണ് നന്ദിനി. നല്ല നല്ല നാല് ഡയലോഗ് കൊടുത്ത് ഡോസ് കൊടുത്തിട്ട് ഇതിനെ അതിന് മുറിയിൽ നിന്ന് പറഞ്ഞു വിട്ടു. സുധാകര മാഷുടെ മരുമക്കളിൽ ഏറ്റവും മോശം താനാണെന്നുള്ള അപകർഷതാ ബോധമാണ് നിങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യിക്കുന്നത് എന്ന കാര്യം വേദ പറയുമ്പോൾ, അയ്യേ ഞാനത്രയ്ക്ക് മോശമൊന്നുമല്ല, ആ ഇതാണ് ഇത് ഒരു 108 തവണ ചമ്രപ്പടി ഇട്ടിരുന്ന് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ ദേഹത്ത് വരുന്നത് പോലെ മനസ്സിന് വരട്ടുചോറി വരുമെന്നും പറഞ്ഞുകൊണ്ട് വേദ നന്ദിനി അവിടെ ഇട്ട് ശരിക്കും പൊള്ളിച്ചെടുത്തു. എന്നിട്ട് മുറിയിൽ നിന്ന് ഇറങ്ങി വിടുകയും ചെയ്തു, എനിക്ക് കിടന്നുറങ്ങണമെന്നും പറഞ്ഞു. അങ്ങനെ വേദ അവളെ ഇറക്കി വിട്ടിട്ട് മാനസികമായിട്ട് ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കോടതി കൂടുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രം വന്ന് നിൽക്കുന്നു. വിക്രം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വിക്രത്തിന് വേണ്ടിയിട്ട് ദർശൻ അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേദയുടെ വക്കീലാണെങ്കിൽ ദർശനെ കുറ്റപ്പെടുത്തി അവിടെ സംസാരിക്കുന്നു, സാക്ഷിയെ ഹറാസ് ചെയ്തു തുടങ്ങിയ രീതിയിലൊക്കെ. അപ്പം ഞാൻ ഒരിക്കലും സാക്ഷികളെ ഹറാസ് ചെയ്തിട്ടില്ലെന്നും എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം സാക്ഷിമൊഴികളിൽ നിന്നും ഞാൻ എനിക്ക് ഇതായിട്ട് ചോദിച്ചെടുക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ബഹുമാനപ്പെട്ട PP എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ എല്ലാവരും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി വേദ ശങ്കരനാരായണനെ വിസ്തരിക്കാനുള്ള ഒരു അവസരം എനിക്ക് തരണം എന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് അപേക്ഷിക്കുന്നു എന്ന് ദർശൻ പറഞ്ഞു. ഇനിയും വേണോ എന്ന് ജഡ്ജി ചോദിച്ചു. അപ്പോൾ ഒബ്ജക്ഷൻ your honour എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദയുടെ വക്കീൽ എഴുന്നേറ്റു. അപ്പോൾ സാക്ഷി വിസ്താരം കഴിഞ്ഞതാണെന്നും അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മൊത്തത്തിൽ എല്ലാവരുടെയും തല പുകഞ്ഞങ്ങനെ ഇരിക്കുക. അപ്പോൾ ദർശൻ പറഞ്ഞതുപോലെ തന്നെ വേദയെ വിസ്തരിക്കാനായിട്ട് നമ്മുടെ ജഡ്ജി പറഞ്ഞു. പറഞ്ഞനുസരിച്ച് വേദ അവിടെ കൂട്ടിൽ കയറി നിന്നു. അതിനുശേഷം സത്യപ്രസ്താവനകളും കാര്യങ്ങളൊക്കെ നടത്തി. അതിനുശേഷം ദർശൻ വേദയുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചോട്ടും ചോദിച്ചോളാൻ പറഞ്ഞു. ഈ നിൽക്കുന്ന വിക്രം നിങ്ങളുടെ ഭർത്താവാണെന്നല്ലേ പറഞ്ഞത് എന്ന് വേദയോട് ദർശൻ ചോദിക്കുമ്പം ഇപ്പോഴും ഭർത്താവ് തന്നെയാണ് എന്ന് വേദ പറഞ്ഞു. അപ്പോൾ ആ വിവാഹം എങ്ങനെയാണ് നടന്നതെന്ന് ചോദിക്കുമ്പം എല്ലാ വിവാഹവും പോലെ താലി കെട്ടിക്കൊണ്ട് തന്നെയാണ് എന്ന് വേദ പറയുക. അപ്പോൾ അത് കേട്ടപ്പോൾ ഓ അപ്പോൾ താലിയും പൊക്കി പിടിച്ചുകൊണ്ട് വരുമോ അവള്, ഇവള് ശേ ഇവളുടെ ഒരു കാര്യമെന്ന് പറഞ്ഞു നന്ദിനി അവിടെ ഇരുന്ന് ശ്രീജയുടെ ചെവി കടിച്ചു പറിക്കുക കേട്ടോ. അപ്പോൾ ശരി, അത് നടന്നത് മണ്ഡപത്തിൽ വെച്ചാണോ അത് അമ്പലത്തിൽ വെച്ചാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആദ്യം അമ്പലത്തിൽ വെച്ച് പിന്നീട് മണ്ഡപത്തിലും എന്ന് വേദം പറഞ്ഞു. ഓ അപ്പോൾ 2 തവണ വിവാഹം നടന്നല്ലേ എന്നൊക്കെ ദർശൻ ചോദിച്ചപ്പം അതേന്നും പറഞ്ഞു. അത് കൂടാതെ തറവാട്ടമ്പലത്തിൽ വെച്ചും മാലയിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അതേന്ന് പറഞ്ഞു. അതെന്താ ഒരിക്കൽ കല്യാണം കഴിച്ചത് പോരാ എന്ന് തോന്നിയത് കൊണ്ടാണോ അതോ വേറെന്തെങ്കിലും കാരണമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം your honour എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദയുടെ വക്കീൽ എഴുന്നേറ്റു. അപ്പോൾ ഒബ്ജക്ഷൻ ഓവറാണെന്ന് പറഞ്ഞ് നമ്മുടെ ദർശനോട് സംസാരിച്ചോളാൻ പറഞ്ഞു. നിങ്ങളുടെ വിവാഹം കുടുംബങ്ങൾ ആലോചിച്ച് നടത്തിയ വിവാഹമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ദർശൻ ചോദിക്കുക വേദയോട്. ആ സമയത്ത് അല്ല എന്ന് വേദ പറഞ്ഞു. പ്രണയവിവാഹമായിരുന്നോ?
വേദയാണെന്നുണ്ടെങ്കിൽ ആകെ ഇതായിട്ട് നിൽക്കുക. അപ്പോൾ ഉത്തരം പറയാൻ പറഞ്ഞു ദർശൻ വേദയോട്. അല്ല എന്ന് കോടതിയുടെ മുഖത്ത് നോക്കി പറയുന്നു. അപ്പോൾ രണ്ടും അല്ല, ഇനി വല്ല സമൂഹ വിവാഹത്തിലും പങ്കെടുത്ത് നടന്നത് വല്ലതും ആണോ? അപ്പോൾ അല്ല എന്ന് പറഞ്ഞു. എങ്കിലും പിന്നെ തിക്കിലും തിരക്കിലും പെട്ട് മാറി കഴിച്ചതാണോ എന്നൊക്കെ ചോദിക്കുക. അല്ല, മുമ്പ് ഒരു അമ്പലത്തിൽ വെച്ച് അങ്ങനെ സംഭവിച്ചു എന്നൊരു വാർത്ത ഉണ്ടായിരുന്നേ. അങ്ങനെയൊന്നും അല്ല സംഭവിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് നടന്നത് അത് പറയാൻ ദർശൻ വേദയോട് പറയുക. വേദയാണെങ്കിൽ ജഡ്ജിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അച്ഛൻ അന്നേരത്തേക്കും തല കുനിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ, മോളുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാതെ. ആ സമയത്ത് വേദ അവിടെ നിന്ന് ഇങ്ങനെ കരയാൻ തുടങ്ങുക. അപ്പോൾ ഉത്തരം പറയണം, എങ്ങനെയായിരുന്നു നിങ്ങളുടെ വിവാഹം ചോദിക്കുമ്പം അതെന്തിന് നിങ്ങൾ അറിയണമെന്ന് ചോദിച്ചു. ഈ വിഷയത്തിൽ നിങ്ങളുടെ സാക്ഷിമൊഴിയുടെ വിശ്വാസ്യത കണക്കിലെടുക്കാൻ എനിക്കത് അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് ദർശൻ പറയുക. ഞങ്ങളുടെ വിവാഹം വീട്ടുകാരറിഞ്ഞ് നടന്നതല്ല, ഞാൻ വിക്രത്തെ ഇഷ്ടപ്പെട്ട് കഴിച്ചതും അല്ല. ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഞങ്ങൾക്കൊരു കാര്യത്തിൽ പരസ്പരം തർക്കിക്കേണ്ടി വന്നുവെന്നും ഞാൻ വിക്രത്തെ അടിച്ചെന്നും ആ ഒരു വാശിക്ക് വിക്രം ബലമായി എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതാണെന്നും വേദ പറയുക. അത് മറ്റൊരാൾക്ക് എൻ്റെ കഴുത്തിൽ കെട്ടാൻ വേണ്ടി പൂജിച്ചു വാങ്ങിയ താലി ആയിരുന്നു എന്നും പിന്നെ അമ്പലത്തിൽ വെച്ച് നടന്ന ചടങ്ങായതുകൊണ്ട് ഞാൻ അത് അംഗീകരിച്ചു എന്നും വേദ പറയുക. എന്താ മതിയോ എന്ന് വേദ ചോദിക്കുമ്പോൾ പതുക്കെ ഇത് കോടതിയാണെന്നും നിങ്ങളുടെ കുടുംബ വീടല്ലെന്നും ജഡ്ജി വേദയോട് പറയുക. അപ്പൊ ഇങ്ങനെ നോക്കുക എല്ലാവരും. നിങ്ങളുടെ കഴുത്തിൽ മറ്റൊരാൾക്ക് കെട്ടാനുള്ള താലിയായിരുന്നു അത് എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ആ പുരുഷനുമായി നിങ്ങൾക്ക് വെറുപ്പോ ദേഷ്യമോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് വേദയോട് ദർശൻ ചോദിക്കുന്നു. അപ്പൊ ഇല്ല എന്ന് പറഞ്ഞു. കുടുംബപരമായും സാമ്പത്തികമായും അയാൾക്ക് വല്ല കുറവോ മറ്റോ എന്തെങ്കിലും അതൊക്കെ കേട്ടപ്പോൾ വേദ ഇല്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ചെറുപ്പത്തിലെ നല്ല സുഹൃത്തുക്കളായിരുന്നെന്നും വേദ പറഞ്ഞു. അതായത് നിങ്ങളുടെയും അയാളുടെയും വീട്ടുകാർ നിങ്ങൾ രണ്ടാളുടെയും വിവാഹം തീരുമാനിച്ചു വെച്ചിരിക്കുകയായിരുന്നുവെന്ന്. അപ്പോൾ അതേന്ന് പറഞ്ഞു വേദ. അപ്പോൾ നിങ്ങൾക്കും അത് സമ്മതം തന്നെയായിരുന്നു? ആ അതേന്ന് വേദ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു വിവാഹം നിശ്ചയിച്ച് അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് ഒരു അശ്വിനിപാതം പോലെ വിക്രം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കയറിയതല്ലേ എന്ന് ദർശൻ വേദയോട് ചോദിക്കുക. ഇതെന്താ സംഭവം എന്ന് വിക്രത്തിന് മനസ്സിലാകുന്നില്ല കേട്ടോ. വാസുവനൊക്കെ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചു. വീട്ടുകാർ നിശ്ചയിച്ച ആളുമായി സന്തോഷത്തോടെ ജീവിക്കാനുള്ള നിങ്ങളുടെ സ്വപ്നത്തെ തകർത്തതിന് നിങ്ങൾക്ക് വിക്രത്തോട് ഇപ്പോഴും ദേഷ്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് ആ ദേഷ്യമൊന്നും ഇല്ല എന്ന് വേദ വിക്രത്തോട് പറയുക. എന്ന് വെച്ചാൽ ഉണ്ടായിരുന്നു എന്നല്ലേ? വേദ മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. എനിക്ക് ആ ദേഷ്യം ഉണ്ടായിരുന്നു എന്ന കാര്യം വേദ അന്നേരം അവിടെ പറഞ്ഞു. എന്നാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു ചെയ്തിയിൽ നിന്നും ആ ഒരു ദേഷ്യം ഇപ്പോഴും ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ആ ഒരു ദേഷ്യം ഒന്നുകൊണ്ട് മാത്രമാണ് നിങ്ങൾ MLA വാസുവനുമായിട്ട് കൂട്ടുചേർന്ന് ഇല്ലാത്ത ദൃക്സാക്ഷി കഥയുമായി വിക്രത്തെ കൊടുക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നതല്ലേ എന്ന് ചോദിക്കുമ്പം അല്ല, ഞാൻ പറഞ്ഞത് നുണയല്ല എന്ന് നമ്മുടെ വേദ പറഞ്ഞപ്പം ഒബ്ജക്ഷൻ പറഞ്ഞുകൊണ്ട് വേദയുടെ വക്കീൽ വന്നു. അപ്പോൾ പറഞ്ഞോളാൻ പറഞ്ഞു. വിറ്റ്നസിനെ മനഃപൂർവ്വം മിസ്ലീഡ് ചെയ്ത് കൺഫ്യൂസ്ഡ് ആക്കുകയാണ് ഡിഫൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞപ്പം ഇതിൽ കൺഫ്യൂഷൻ ആവാൻ എന്താ ഉള്ളതെന്ന് ജഡ്ജി ചോദിച്ചു. അപ്പോൾ your honour, ഈ 2 ദിവസമായി ക്രൈം വിറ്റ്നസ് വേദ ശങ്കരനാരായണ ക്രോസ് ചെയ്തതിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ വെളിവായിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ദർശൻ പറയുക. ഇവർ സംഭവം നേരിട്ട് കണ്ടു എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തേക്ക് യാദർച്ഛികമായി വന്നെത്തി എന്നാണ് പറയുന്നത്. അതും നേരിട്ട് പോകാൻ എളുപ്പമായ വഴി വേറെ ഉണ്ടായിരിക്കും, അത് വിശ്വാസയോഗ്യമായിട്ടുള്ള ഒന്നല്ല എന്ന് ദർശൻ പറഞ്ഞു. അവർ വന്ന ഓട്ടോറിക്ഷക്കാരനെ പോലീസിന് കണ്ടെത്താനും ആയിട്ടില്ല എന്നുള്ള കാര്യവും പറഞ്ഞു. MLA Vasavan ഇവരുടെ വീട്ടിൽ ചെന്ന് മൊഴിയിൽ നിന്ന് മാറരുതെന്ന് ഇവരോട് പറഞ്ഞതായി ഇവർ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യവും പറയുകയാണ്. വേദ മൊത്തത്തിൽ ഇങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കുക. അതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, ആ മൊഴിയിൽ നിന്നും ഇവർ മാറുമോ എന്നുള്ളൊരു സംശയം വാസുവനുള്ളത് കൊണ്ടാണ് അയാൾ അവിടെ ചെന്നത്. ആ ഒരു നിലയ്ക്ക് ആ മൊഴി വാസുവന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ഇവരെ പഠിപ്പിച്ചിട്ടുള്ളതായിരിക്കും എന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുക നമ്മുടെ ദർശൻ. എന്ന് പറഞ്ഞ് അന്തം വിട്ടിരിക്കുക കേട്ടോ എല്ലാവരും. അവസാനത്തെ വെളിപ്പെടുത്തൽ വളരെ വളരെ പ്രധാനമാണ്. മറ്റൊരാളുമായി നടക്കേണ്ടിയിരുന്ന ഇവരുടെ വിവാഹത്തിനെ തടസ്സപ്പെടുത്തിയ വിക്രമനോട് ഇവർക്ക് ദേഷ്യവും പകയും ഉണ്ടായിരുന്നെന്നും അത് തീർക്കാനുള്ളൊരു അവസരമായിട്ടാണ് വേദ ശങ്കരനാരായണൻ ഇതിനെ കണ്ടിരിക്കുന്നതെന്നുള്ള കാര്യവും വാസ്തവത്തിലുള്ളതാണെന്നൊക്കെ പറഞ്ഞ് your honour, എൻ്റെ കക്ഷി വിക്രം സുധാകരന് യഥാർത്ഥത്തിൽ വാസുവനെയോ അല്ലെങ്കിൽ അയാളുടെ മകനെയോ ഇന്നേ വരെ അറിയില്ല എന്നുള്ള കാര്യങ്ങളും ദർശൻ ഇങ്ങനെ കോടതിയിൽ പറയണം. വരുണും വിക്രവുമായി ഇന്നേ വരെ എവിടെയെങ്കിലും വെച്ച് കാണുകയോ മിണ്ടുകയോ ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ പോലും പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നുള്ള കാര്യവും പറയുവാണ്. ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ വിക്രവും നിൽക്കുക. ഒരു പരിചയമില്ലാത്ത ഒരാളിനെ ഇങ്ങനെ ക്രൂരമായി ആക്രമിച്ച് മൃതപ്രാണനാക്കാനും മാത്രം വിക്രം ഒരു മനോരോഗിയൊന്നും അല്ല എന്ന കാര്യവും നമ്മുടെ ദർശൻ ഇങ്ങനെ പറയുന്നു. വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുക. ഇതൊരു പെർഫെക്റ്റ് പ്ലാനാണെന്നും വിക്രമനെ കൊടുക്കാൻ വേണ്ടി MLA വാസുവനും പോലീസും കൂടി ചേർന്ന് നടത്തിയ ആ ഒരു പ്ലാനിൽ വിക്രമനോടുള്ള വിദ്വേഷം കൊണ്ട് വേദ കൂടി പങ്കാളിയായതാണെന്നൊക്കെ പറഞ്ഞു. വേദ ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ആടിനെ പട്ടിയാക്കി കളയുന്ന രീതിയിൽ നമ്മുടെ ദർശൻ വാദിച്ചു കളഞ്ഞില്ലേ. തൽക്കാലം അങ്ങനെ അല്ല എന്ന് തെളിയിക്കാൻ പോലീസിന്റെ കയ്യിൽ തെളിവുകളോ കാര്യങ്ങളോ മറ്റൊന്നുമില്ല. അതിന് വേണ്ടുന്ന സാക്ഷികളോ മറ്റ് തെളിവുകളോ അവരിതുവരെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുമില്ല എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ ഇരിക്കുമോ ഇവരെല്ലാവരും. ആയതിനാൽ എൻ്റെ കക്ഷിയുടെ ജാമ്യം ഇനിയും വൈകിപ്പിക്കരുതെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണെന്ന കാര്യവും പറഞ്ഞു. ഇതൊക്കെ കേട്ട് നമ്മുടെ വേദയും ആകെതായിട്ട് നിൽക്കുവാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെ സംസാരിച്ചു നമ്മുടെ ദർശൻ. അപ്പോൾ ഈ വിക്രവുമായിട്ടുള്ള കേസിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം കേട്ടതിന് ശേഷം നമ്മുടെ വിക്രം സുധാകരന്റെ ജാമ്യാപേക്ഷ കോടതി ശരിവെക്കുകയാണെന്ന് പറഞ്ഞ് വിക്രത്തിന് ജാമ്യവും കിട്ടി. അയ്യോ സന്തോഷമായി. സന്തോഷം എന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷം.
പോലീസ് ഈ കേസ് ഊർജിതമായി അന്വേഷിക്കണമെന്ന്, ആ യുവാവിനെ ആക്രമിച്ചത് ആരായിരുന്നാലും മതിയായ രേഖകളോടെ കോടതിയെ സമീപിക്കണമെന്നും ഇതിനാൽ ഉത്തരവിടുകയും ചെയ്യുന്നെന്നും പറഞ്ഞു. വിക്രം സുധാകരനെ ഇന്ന് തന്നെ ജാമ്യത്തിൽ വിട്ടയച്ചേക്കാൻ പറഞ്ഞുകൊണ്ട് കോടതി വിധിയും വന്നു. എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്ക് അമ്മ ഓടി വന്നു വിക്രത്തിന്റെ അടുത്തേക്ക്. വേദ സങ്കടത്തോടു കൂടി ഇങ്ങനെ അവിടെ ഇറങ്ങി പോകുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ വേണ്ടപ്പെട്ടവരെല്ലാവരും ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ എനിക്കറിയാം എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ആ ഒരു ഇതിൽ അമ്മ ഇങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം മകനെയും കൂട്ടിക്കൊണ്ട് അവരങ്ങോട്ട് പോകുന്നു. അപ്പോൾ ദർശൻ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ദർശൻ പുറത്തേക്ക് ഇറങ്ങി കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും പറഞ്ഞു വിട്ടു. ആ സമയത്ത് ദർശൻ നേരെ വേദയുടെ അടുത്തേക്ക് വന്നു. വേദ ഇങ്ങനെ നിൽക്കുക കേട്ടോ ദർശനം നോക്കി അവിടെ. അപ്പോൾ സോറി എന്ന് പറഞ്ഞപ്പോൾ എന്തിനാന്ന് ചോദിച്ചു. കോടതിയിൽ ഞാനൊരു ഇത്തിരി ക്രൂരമായി പോയെന്ന് എനിക്കറിയാമെന്ന് ദർശൻ പറയും. വേദയ്ക്ക് അറിയാമല്ലോ വിക്രമന് ജാമ്യം കിട്ടുക എന്നുള്ളതായിരുന്നു പ്രധാനം. അതിനേറ്റവും തടസ്സം നിൽക്കുന്നത് വേദയുടെ ദൃക്സാക്ഷി മൊഴിയാണെന്ന കാര്യം ദർശൻ ഇങ്ങനെ വേദയോട് പറയാം. അത് ഫേക്കാണെന്ന് സ്ഥാപിക്കാൻ എനിക്ക് കുറച്ച് പേഴ്സണലായിട്ട് ആക്രമിക്കേണ്ടി വന്നുവെന്നും വേദ ക്ഷമിക്കണമെന്നും ദർശൻ പറയാം. അതെന്തുകൊണ്ട് ചെയ്തു എന്ന് ചോദിക്കാനാണ് ഞാനിവിടെ കാത്തു നിന്നതെന്ന് കരുതിയോ എന്ന് വേദ ചോദിക്കാം. കോടതിയിൽ ജയിക്കാനായി വക്കീലന്മാരെ ഏത് വഴി വേണമെങ്കിലും സ്വീകരിക്കുമെന്ന് എനിക്കറിയാമെന്നും പ്രൊഫഷണൽ മിടുക്കുള്ളവർ അവരവരുടെ വാദം ജയിപ്പിച്ചെടുക്കുകയും ചെയ്യുമെന്നും വേദ ഇങ്ങനെ ദർശനോട് പറയാം. ഇത്തരം ആളുകൾ കോടതി മുറിയിൽ പട്ടികളായിരിക്കുന്നു എന്നൊക്കെ വേദ പറയുക. വിക്രം അയാളെ തല്ലുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടത് തന്നെയാണെന്നും അതിൽ സംശയത്തിന്റെ നിറം കലർത്താനാണ് ദർശൻ അത്രയും പേഴ്സണലായി എന്നെ അറ്റാക്ക് ചെയ്തത് എന്നും എനിക്കറിയാമെന്നും വേദ പറയുന്നു. പക്ഷേ ഞാൻ അവിടെ ദർശനെ കാത്തു നിന്നത് അതെന്തുകൊണ്ട് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടല്ല എന്ന് പറഞ്ഞു. അപ്പോൾ വിക്രത്തെ ഈ കേസിൽ നിന്നും <clears throat> രക്ഷപ്പെടുത്താനായി ദർശൻ ഇറങ്ങിത്തിരിക്കുകയും ഈ രീതിയിൽ അത് കോടതിയിൽ സ്ഥാപിക്കുകയും വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വിക്രമന്റെ ഭാഗത്ത് ധാർമ്മികമായിട്ടുള്ള ശരി ഉണ്ടായിരിക്കണമെന്ന കാര്യം വേദ പറയാം. അല്ലെങ്കിൽ ദർശൻ വിക്രമനു വേണ്ടി വക്കാലത്ത് ഏറ്റെടുത്തത് വാസവൻ MLA ആവശ്യപ്പെട്ടിട്ടായിരിക്കണം എന്നും ഇനി പറ, ഇതിലേതാ ശരിയെന്നും വേദ ചോദിച്ചു. വാസവൻ MLAക്ക് വേണ്ടി ഞാൻ അങ്ങനെ ഒരു വക്കാലത്ത് ഏറ്റെടുക്കുമെന്ന് വേദ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ വിക്രം ചെയ്തതിൽ ഒരു ശരിയുണ്ട് എന്ന് തോന്നിയിട്ടാണോ എന്ന് വേദ ചോദിച്ചു കേട്ടോ. വിക്രം ആ ചെറുപ്പക്കാരനെ ഉപദ്രവിക്കാനുള്ള കാരണം എന്തായിരുന്നു എന്ന് വേദ ചോദിക്കുക. ദർശൻ അറിയാം എന്നുള്ളത് എനിക്കറിയാം. ഞാൻ വിക്രമനെതിരെ സാക്ഷി പറഞ്ഞത് ഏത് വിധേനയും വിക്രമനെ അകത്തിടുക എന്നുള്ളൊരു ലക്ഷ്യം കൊണ്ടൊന്നും ആയിരുന്നില്ല എന്ന് വേദ പറയുക. പുറത്തിറങ്ങിയാൽ അവരെല്ലാവരും കൂടി ചേർന്ന് വിക്രമനെ വെച്ചേക്കില്ല എന്ന് എനിക്കറിയായിരുന്നു എന്നും വേദ ദർശനോട് പറയുവാണ്. പുറത്തിറങ്ങി ജീവൻ കളയുന്നതിനേക്കാളും ഭേദം അകത്ത് ജീവനോട് ഇരിക്കുന്നതല്ലേ എന്ന് ഞാൻ കരുതിയെന്നും വേദ പറയുക. വിക്രമനോടുള്ള വെറുപ്പ് കൊണ്ടൊന്നുമല്ല, ഏതോ ഘട്ടത്തിൽ വെച്ച് എനിക്ക് അയാളോട് തോന്നിയ ഒരു ഇഷ്ടം കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്നും വേദ ദർശനോട് പറയുക കേട്ടോ. വിക്രമനെതിരെ ഞാൻ പറഞ്ഞ മൊഴി തെറ്റാണെന്ന് തെളിയിച്ചല്ലോ, സമ്മതിച്ചു തന്നിരിക്കുന്നുവെന്നും വേദ പറയുക. പക്ഷേ വിക്രമിന് ആ വാസവൻ MLAക്ക് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് ദർശൻ ചെയ്തത് എന്നറിയാമോ എന്ന് ചോദിക്കുമ്പോഴും ദർശൻ ഇങ്ങനെ നിൽക്കുക. ദർശൻ സ്ഥാപിച്ചില്ലേ വാസവൻ MLA വന്നത് അന്ന് ഞാനും അല്ലെങ്കിൽ അയാളൊരു ടൈപ്പ് ഉണ്ടാക്കാനാണെന്ന് അയാൾ ഒന്ന് പറഞ്ഞിട്ട് പോയത് എന്താണെന്ന് ദർശൻ അറിയാവോ? സാക്ഷി പറഞ്ഞ് ജയിലിലേക്ക് അയച്ചില്ലെങ്കിൽ അയാൾ നേരിട്ട് പ്രതികാരം തീർക്കുമെന്ന്. വിക്രമന്റെ ജീവൻ എങ്ങനെയെങ്കിലും എടുത്തേ മതിയാകൂ എന്ന് നിശ്ചയിച്ച് ദർശനും എൻ്റെ വീട്ടുകാരും ചേർന്ന് നടത്തിയൊരു കളിയാണോ ഈ വക്കാലത്ത് നാടകമെന്ന് ചോദിക്കുമ്പം വേദ നീ ചുമ്മാ അനാവശ്യം പറയരുത് എന്ന് ദർശന നേരം പറഞ്ഞു. നീ ഈ പറയുന്ന വാസവനുണ്ടല്ലോ, അയാൾ എന്നെയും വന്ന് കണ്ടു എന്നുള്ള കാര്യം ദർശൻ പറയുക. പുറത്തുള്ള വിക്രമനേക്കാൾ അയാൾക്ക് ചെയ്യാൻ എന്തെങ്കിലും എളുപ്പമാർഗം അത് അകത്തുള്ള വിക്രമൻ തന്നെയാണ്, അതറിയാമോ നിനക്കെന്ന് ചോദിക്കുക ദർശനം നേരം വേദയോട്. പുറത്തുള്ള വിക്രമന്റെ കൂടെ ആളുകളൊക്കെയുണ്ട്, ഒരു പ്രസ്ഥാനം തന്നെ ഉണ്ടെന്നും അകത്തുള്ള വിക്രമന്റെ കൂടെ ആരാ ഉണ്ടാവുക എന്ന് ദർശൻ ചോദിക്കുക കേട്ടോ. നിന്റെ സത്യസന്ധമായിട്ടുള്ള ആ മൊഴിയുണ്ടല്ലോ, അതുകൊണ്ട് വിക്രമന്റെ ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലായിരുന്നു എന്ന് ദർശൻ ഇങ്ങനെ വേദയോട് പറയുക. എൻ്റെ നുണ കൊണ്ട് അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തതെന്ന കാര്യങ്ങളും പിന്നെ നീ പറഞ്ഞതുപോലെ വിക്രം ചെയ്തത് ഒരു ശരിയാണോ അല്ലയോ എന്ന് അത് നിന്റെ അച്ഛനോടുകൂടി ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും എന്നും പറഞ്ഞു. ഈ വക്കാലത്ത് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിന്റെ അച്ഛൻ കൂടിയാണ് വേദേ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ വേദ ഞെട്ടി. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല എന്ന് പറഞ്ഞ് ദർശൻ അവിടെ നിന്ന് പോയി. ഈ സമയത്ത് വേദ ആ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കും. പിന്നെ പെട്ടെന്ന് നേരെ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ അവൾ ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് വരുന്നു. മുത്തശ്ശി അത് എന്ന് അച്ഛനോട് പറഞ്ഞു. എനിക്കറിയായിരുന്നു ഈ ചോദ്യവുമായി അവൾ എൻ്റെ മുന്നിലേക്ക് വരുമെന്നുള്ളതെന്നും പറഞ്ഞ് ഇങ്ങനെ പറയുക കേട്ടോ. അദ്ദേഹം എന്നിട്ട് ഇറങ്ങി വരാൻ തുടങ്ങുമ്പോഴത്തേക്കും വേദ വന്ന് കോളിംഗ് ബെല്ലിൽ അടിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും പത്മ ഓടി വന്ന് മോളെ എന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പോൾ അച്ഛനില്ലേ? ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവളോട് കയറി വരാൻ പറയൂ പത്മം എന്ന് അച്ഛൻ പറഞ്ഞു. പറഞ്ഞനുസരിച്ച് വേദ അകത്തേക്ക് കയറി ചെല്ലുന്നു. ആ സമയം എന്താ ചോദിക്കാനുണ്ടെന്ന് തോന്നുന്നല്ലോ, അത് അച്ഛനും അറിയാവുന്ന കാര്യമാണല്ലോ എന്ന് പറഞ്ഞപ്പം ഞാനൊരു ന്യായാധിപനാണെന്നും മനസ്സ് വായിക്കാൻ എനിക്കറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു ന്യായാധിപന് ചേർന്ന മട്ടിലാണ് അച്ഛൻ കോടതിയിൽ വിക്രമന്റെ കേസിൽ വിധി പറഞ്ഞത് എന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ന്യായാധിപന്റെ ധർമ്മം മുന്നിൽ നടക്കുന്ന കേസിന്റെ വാദപ്രതിവാദങ്ങളെ സൂക്ഷ്മമായി പഠിച്ച് വിധി പറയുക എന്നുള്ളതാണെന്ന് അച്ഛൻ മോളോട് പറഞ്ഞു. അതാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ. ശരി, സമ്മതിച്ചു. പക്ഷേ തൻ്റെ മകളാണ് പ്രധാന സാക്ഷി എന്നുള്ളത് കൊണ്ട് ആ സാക്ഷി തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ വക്കീലിനെ നേരിട്ട് അപ്പോയിന്റ് ചെയ്യുന്ന ന്യായാധിപന്മാരുണ്ടാവില്ല എന്ന് വേദ പറഞ്ഞു. ശരിയല്ലേ എന്നും ചോദിച്ചു. ചിരിച്ചു അന്നേരം അച്ഛൻ. ദർശൻ ഈ കേസിൽ വരാൻ കാരണം അച്ഛനും കൂടിയാണെന്ന് എന്നോട് പറഞ്ഞു എന്ന് വേദ പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക എല്ലാവരും, എന്താ അച്ഛാ പറ, എന്തായിരുന്നു കാരണമെന്ന് ചോദിക്കുമ്പം അച്ഛന് വല്ലാത്തൊരു വിമ്മിഷ്ടം. വിക്രം ആ കേസിൽ ശിക്ഷിക്കപ്പെടേണ്ടവനല്ല എന്ന് നിങ്ങൾക്ക് രണ്ടു പേർക്കും തോന്നാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പം അത് നിന്നോട് പറയാൻ എനിക്ക് മനസ്സില്ലെങ്കിലോ എന്ന് അച്ഛൻ മോളോട്.
വേദ ഇങ്ങനെ നോക്കും അമ്മയും മുത്തശ്ശിയൊക്കെ. ജഡ്ജ്മെന്റിന്റെ കോപ്പി കോടതിയിൽ നിന്ന് കിട്ടുമെന്നും അതിലുണ്ടാകും എന്താണ് വിധിയുടെ അടിസ്ഥാനം എന്നുള്ളതെന്ന് പറയുമ്പം എല്ലാ കേസിലും ന്യായം മാത്രമേ നോക്കാറുള്ളൂ എന്ന് പറയുന്ന അച്ഛൻ ഇതിൽ വിക്രമനുള്ള ന്യായം എന്താണെന്ന് പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് വേദ അച്ഛനോട് ചോദിച്ചു. വിക്രം തെറ്റുകാരനല്ല എന്ന് തെളിയിക്കാൻ ഞാൻ നുണ പറയുകയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു. വിക്രമനോടുള്ള എൻ്റെ പകയാണ് എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കുന്നതെന്ന് കോടതിയിൽ സ്ഥാപിക്കാൻ വ്യഗ്രത കാണിച്ചത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു. അപ്പൊ അത് ചോദിക്കേണ്ടത് വക്കീലിനോടാണെന്നും മുന്നിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങളെ വിലയിരുത്തിയപ്പോൾ ഈ തീരുമാനമാണ് ശരിയെന്ന് എനിക്ക് തോന്നിയെന്ന് അച്ഛൻ പറഞ്ഞു. അല്ലാതെ ഈ തീരുമാനത്തിൽ എത്താൻ വേണ്ടിയിട്ട് അച്ഛനും ദർശനും മനഃപൂർവ്വം പ്ലാൻ ചെയ്തതല്ല അല്ലേ എന്ന് വേദ ചോദിച്ചു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ മോളെ ഭയങ്കര രീതിയിൽ നോക്കുന്നു. എന്നും സത്യം മാത്രമേ മുറുകെ പിടിക്കൂ എന്ന് വാശി പിടിക്കുന്ന അച്ഛനാണോ ഇങ്ങനെയൊക്കെ പറയുന്നത് ചോദിക്കുമ്പം സത്യം അത് ആപേക്ഷികമാണ്. പറയുന്നവൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ അതിൽ മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. തന്നെ കൊല്ലാൻ വരുന്ന ആളിൽ നിന്നും രക്ഷിക്കാൻ പറഞ്ഞുകൊണ്ട് ഒരാൾ നിന്നെ അഭയം പ്രാപിച്ചു എന്ന് വെക്കുക. അയാളെ തേടി വാളുമായി വരുന്നവനോട് നീ എന്താ പറയാൻ പോകുന്നത് എന്ന് ചോദിച്ചു. നിന്റെ പിറകിൽ ഒരാൾ ഒളിച്ചിരിപ്പുണ്ടെന്ന് സത്യം നീ പറയുമോ എന്ന് ചോദിച്ചു. അതോ കണ്ടില്ല എന്ന് നീ പറയുവോ എന്നും ചോദിച്ചു. വേദ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുക. പറ, നീ പറയാൻ പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ അയാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കണ്ടില്ല എന്ന് പറയുമായിരിക്കും. പക്ഷേ മതി, പക്ഷേ നീ കള്ളമല്ലേ അപ്പാ പറഞ്ഞത് അല്ലേ? സത്യത്തിലെ അപമാനിക്കുകയല്ലേ നീ ചെയ്തത്? ആ ഉദാഹരണം തെറ്റാണെന്നും മനുഷ്യർ തീരുമാനം എടുക്കുമ്പോൾ അവരെ ബാധിക്കുന്ന ചില ധാർമ്മികതയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കോടതിക്കും അതുണ്ടെന്ന് കരുതിക്കോളാൻ പറഞ്ഞു. വസ്തുതാപരമായിട്ടുള്ള തെറ്റ് ധാർമ്മികമായി ശരിയായി എന്ന് വരാവുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയാം. ധാർമ്മികമായിട്ടുള്ള തെറ്റ് വസ്തുതാപരമായി ശരിയും ആകാമെന്ന് പറഞ്ഞു. അവിടെ തീരുമാനം മനസാക്ഷിയുടെ വാദം കൂടി കേട്ടതിന് ശേഷമായിരിക്കുമെന്നും അച്ഛൻ മോളോട് പറയുമ്പം അച്ഛൻ്റെ മനസാക്ഷിയെ സ്വാധീനിച്ച ധാർമ്മികത എന്താണെന്നാണ് ഞാൻ ചോദിച്ചതെന്ന് വേദ പറയുമ്പോൾ എനിക്ക് തോന്നിയ ശരിയാണ് എൻ്റെ വിധി എന്ന് ആ മനുഷ്യൻ പറഞ്ഞു. വിധിക്കെതിരെ അപ്പീലിന് പോകാൻ ഈ രാജ്യത്ത് സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിനക്ക് വേണമെങ്കിൽ വാസവനൊപ്പം ചേർന്ന് വിക്രമനെതിരെ അപ്പീലിന് പോകാമെന്ന് പറഞ്ഞു. അപ്പൊ എന്തൊക്കെ ഈ പറയുന്നേ? ഒരു തരത്തിൽ അവസാനിച്ച കേസ് ഇനിയും കുത്തിപ്പൊക്കണമെന്നാണോ എന്ന് പത്മം ചോദിച്ചു. കേസ് അതിൻ്റെ മുറയ്ക്കങ്ങ് നടന്നോളും പത്മം എന്ന് പറഞ്ഞ് അച്ഛനകത്തേക്ക് അങ്ങ് കയറിപ്പോയി. എന്താന്ന് ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ വേദ പറഞ്ഞു അച്ഛൻ എന്തോ വലിയൊരു കാര്യം ഒളിച്ചു വെക്കുന്നുണ്ട്, അതോ എന്താണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം മുത്തശ്ശി എന്ന് പറഞ്ഞ് വേദ അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.